ഒരു ഉസ്താദ് കയറി നമ്മളെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചൊറിഞ്ഞിട്ടുണ്ടല്ലോ, ജാമിത ഷെഫീന എന്നൊക്കെ വിളിച്ചിട്ട്. അവനൊരു ടെസ്റ്റ് ഡോസ് ഞാനിപ്പോ കൊടുത്തിട്ടുണ്ട്. ബാക്കി കൂടി വേണ്ടി വന്നാൽ കൊടുക്കണമെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും അങ്ങനെ നമ്മളെ ഉസ്താദുമാരെ വിമർശിക്കണം നമുക്ക് നല്ലതാ. അപ്പോ കുറച്ച് വിശ്വാസികൾ കൂടി നമ്മുടെ വീഡിയോ കാണും, അതൊരു പോപ്പുലാരിറ്റിക്ക് ഇടയാകാതില്ല. അത് ആരും മൈൻഡ് ചെയ്യാതിട്ട് എന്ത് എന്തിനുള്ള. കുറച്ച് ആൾക്കാർ നമ്മളെ എടുത്ത് വിമർശിക്കണം, നമുക്ക് മറുപടി പറയണം, അപ്പോഴേ നമ്മുടെ ചാനൽ വളരൂ. അങ്ങനെ തന്നെയല്ലേ ഞാനൊക്കെ രണ്ട് വർഷം കൊണ്ട് ഇത്രയൊക്കെ എത്തിയത്. അങ്ങനെ മറ്റുള്ളവരാരെങ്കിലും മറുപടി പറയുമ്പോഴത്തേക്കിനും ഡെസ്പാകരുത്, ആകെ വിഷമം, ടെൻഷൻ, അങ്ങനെ പറഞ്ഞിട്ടാകരുത് കേട്ടാ. പറയട്ടെപ്പാ, എല്ലാരും വരട്ടെ, എല്ലാവരും നമുക്ക് മറുപടിയൊക്കെ പറയട്ടെ, മനസ്സിലായ? ഏ അപ്പോ
അപ്പോ ഇവിടെ പറയുവാനുള്ളത്, ഇത്രയും നേരം ഇവിടെ ഈ പറഞ്ഞിരുന്ന വ്യക്തിയുടെ പേര് ജാമിത എന്നാണ്. ജാമിത എന്ന് പറഞ്ഞാൽ ഏത് ജാമിത എന്ന് എടുത്തു പറയേണ്ടതില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു ജാമിത എന്നുള്ള പേരെ കേട്ടിട്ടുള്ളൂ. അത് നിരീശ്വരവാദിയായ എത്തിസ്റ്റായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ആദ്യം ചേകന്നൂരികളുടെ ഒപ്പമായിരുന്നു. പിന്നീട് സംഘപരിവാറിന്റെ ആളുകളുടെ ഒത്താശയോടെ കാവലിലൊക്കെ ഒരു കുത്തുബാ പ്രഭാഷണമൊക്കെ നടത്തി ഫേമസ് ആകാൻ ശ്രമിച്ച ഒരാളാണ്. ഇവരെ ടീച്ചർ എന്നാണ് പറയാറുള്ളത്. ഇവരെങ്ങനെയാണ് ടീച്ചർ എന്നുള്ളത് പല ആളുകളും ചോദിക്കാറുണ്ട്, ഞാനും ചോദിച്ചിരുന്നതാണ്. ഈ അടുത്ത കാലത്താണ് ഇവരെങ്ങനെയാണ് ടീച്ചർ എന്നുള്ളത് മനസ്സിലായത്. ഈ സ്ത്രീ ഏതോ മദ്രസയിലെ മദ്രസയിലെ അധ്യാപികയായിരുന്നു കുറച്ചു കാലം മുമ്പ്. അങ്ങനെ വീണ പേരാണ് ടീച്ചർ എന്നുള്ളത്. അല്ലാതെ ബാലവാടിയിൽ പോലും പഠിപ്പിച്ച അല്ലെങ്കിൽ ബാലവാടി ടീച്ചർ പോലും ആയിട്ടില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്, ഇവിടെ ഇപ്പൊ നമ്മൾ കേട്ട വോയിസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ അത് ഡെവലപ്പ് ചെയ്യാം? ഏ അപ്പോ ഉസ്താദുമാര് നമ്മളെ കുറ്റം പറഞ്ഞാൽ ഇജ്ജ് ബേജാറാവൊന്നും വേണ്ടെന്ന് പറഞ്ഞ് എന്താണ് നമ്മൾ ഫേമസ് ആവുന്നുള്ളതാ. ആ ഉസ്താദ്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഓല് ഫേമസ് ആവാൻ വേണ്ടി എന്നെയൊക്കെ കുറ്റം പറഞ്ഞ എത്രയും കാലം ഉസ്താദ്മാരുണ്ട്. ഏ ഞാൻ ഫേമസ് ആകാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് നോക്കാറില്ല. ചിലതൊക്കെ വരുമ്പോ കുറച്ച് മാന്യമാണ് എന്ന് തോന്നുമ്പോ നമ്മളതിന് പ്രതികരിക്കാറുണ്ട്. എന്നാൽ അവന്റെ ഉദ്ദേശം അവന് ഫേമസ് ആകലും അവന് അവൻ ഏണിംഗ് ഉണ്ടാക്കലും ആണെങ്കിൽ ഞാൻ അതിന് നിന്നു കൊടുക്കാറില്ല. നമുക്ക് നമ്മുടെ പണിയുണ്ട്, നമുക്ക് എമ്പാടും പണിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ പണിയെടുത്തും കൊണ്ട് പോകും. ഇനി ഇതിന്റെ തന്നെ ബാക്കിയായിക്കൊണ്ട് ജാമിത കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. എന്തിനാന്നറിയോ മക്കളെ, നിങ്ങള് ഈ സ്ത്രീനെ കണ്ടിട്ടും കേട്ടിട്ടും തെറ്റിദ്ധരിക്കണ്ട, ഇതൊക്കെ എത്രയേ ഉള്ളൂ എന്നുള്ളത് കാണിച്ചു തരാനാണ്. മറ്റൊരു സ്ത്രീക്ക് അയച്ച മെസ്സേജുകളാണ് അവർ പുറത്തു വിട്ടതുകൊണ്ട് ഞാനും പുറത്തു വിടുന്നു. ഓക്കെ, നമുക്ക് കേട്ടു വരാം.
ആരിഫ് സഹായിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നെന്ന് ആരോടും പറയാൻ വേണ്ട കേട്ടോ. കാരണം മറ്റുള്ളവരൊക്കെ വിചാരിച്ചേക്കണോ ഞാൻ സഹായിക്കാനൊന്നും അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ഒരാളല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇത് പിന്നെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരോടും പറയണ്ട കേട്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്നൊന്നും പറയണ്ട കേട്ടോ. ആരും സഹായിക്കാനില്ല എന്ന രൂപത്തിൽ തന്നെ സംസാരിച്ചാൽ മതി. ഞാൻ വേറെ ഒരു സോഴ്സും കൂടി നോക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആയാൽ ഞാൻ അപ്പം അറിയിക്കുകയും ചെയ്യാം.
അതിന്റെ ബാക്കിയിൽ പറഞ്ഞത് എന്താണ്? എന്റെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ട്, ആരോടും പറയണ്ട കേട്ടോ, ഞാനത് തരുന്നുണ്ട് എന്നുള്ള ആരും പറയണ്ട, ആരെങ്കിലും തന്നാലും വാങ്ങിക്കോ. ഇതാണ് ഇതാണ് ഉദ്ദേശം. അല്ലാണ്ട് ഇവർക്ക് ഇവരുടെ ഉള്ളിലുള്ള ആദർശമോ സത്യമോ, സത്യമല്ല, ആദർശമല്ല, അത് പറയാൻ കഴിയില്ല. പിന്നെ ഇസ്ലാമിനെ എങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാം എന്നുള്ളതാണ്. അതില് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇസ്ലാമിനെ ചൊറിയുന്ന ആളുകളൊക്കെ പറയുന്ന പേരെന്താണ്? ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് പിന്നെ ഇസ്ലാമിനെ ചൊറിയുന്നവര് exmuslim എന്ന് പറയുന്നത്. ഉം എടോ, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ആദർശം ഉണ്ടെങ്കിൽ ആ ആദർശത്തിന്റെ പേരിലല്ലേ നിങ്ങൾ അറിയപ്പെടേണ്ടത്? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നിട്ട് അറിയപ്പെടുന്നതോ ഞങ്ങള് എക്സ് മുസ്ലിമാന്നാ. islam അത് തന്നെയാണ് നിങ്ങളുടെ അന്നം, islam അത് തന്നെയാണ് നിങ്ങളുടെ ഉപജീവന മാർഗം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ എന്ന് ഇവിടെ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ബാക്കി കേൾക്കാം നമുക്ക്.
നമ്മൾ ഇനിയും ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചു, നമ്മൾ വല്ലാതെ വൈഡായി.
ഉം ആ ആ ഉണ്ട് ഉണ്ട്
ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് പോപ്പുലാരിറ്റിയും കൂടി ഉണ്ടാക്കിയെടുക്കുക. പബ്ലിക് ഫിഗർ, പബ്ലിക് ചാനലുകളിലൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേറെ ഒന്ന് രണ്ട് ബെനിഫിറ്റും കൂടിയുണ്ട്.
ആ ആ ആ ആ ആ ആ
പബ്ലിക് അറിയും. നമുക്ക് എന്ത് സംഭവിച്ചാലും പബ്ലിക്കായിട്ട് കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കാനുണ്ടാവും.
ആ ആ
അങ്ങനെ പബ്ലിക് പ്രോഗ്രാംസ് ഏത് കിട്ടിയാലും ഒഴിവാക്കരുത്. ഒരു വേദിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ടിക്കറ്റായിട്ട് വേദിയും ചാനൽ ഡിബേറ്റും ഒക്കെ കിട്ടും. ചാനൽ ഡിബേറ്റൊക്കെ ഞാൻ സംഘടിപ്പിച്ച് തരാം. അപ്പോൾ ചാനൽ ഡിബേറ്റിലൊക്കെ നല്ല പക്കയായിട്ട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞാൽ മതി. മനസ്സിലായോ? കുറച്ച് കാര്യങ്ങൾ പഠിക്കണം, കുറച്ച് വിഷയങ്ങളെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി അങ്ങ് സംസാരിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കാം. പിന്നെ നമുക്കൊരു സംഘടനയുടെ, ഞാനൊരു ഒരു ഒരു ഓർഗനൈസേഷനും ഇല്ലല്ലോ, ഒരു സംഘടനയിലും ഇല്ല. നമ്മൾ പറയുന്നതിന്റെ ഉത്തരവാദി നമ്മൾ മാത്രമാണ്. അങ്ങനെ ചെയ്താൽ മതി.
ആ അപ്പൊ മനസ്സിലായില്ലേ, നമ്മള് ഇസ്ലാമിനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചൊറിയ, ഇസ്ലാമിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മളെ ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കും, അപ്പൊ നമുക്ക് ഇങ്ങനെ ഫേമസ് ആകാ എന്നുള്ളതാണ് ഈ സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ജാമിത പറഞ്ഞു കൊടുക്കുന്നത് ഷെഫീന എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീക്കാണ്. islam വിട്ട് പുറത്ത് വന്ന എന്നാ പിന്നെ അവർക്ക് അവരുടെ പാട് നോക്കി പോയാ മതി. ഇല്ല, പിന്നെ ഇസ്ലാമിനെ ഇരുന്ന് ഇങ്ങനെ കുറ്റം പറയുക, അത് ഉപജീവന മാർഗമാക്കുക, അതാണല്ലോ ഇവിടെ പറഞ്ഞത്. ആരെങ്കിലും എന്തെങ്കിലും തരികയാണെങ്കിൽ അത് വാങ്ങിക്കോ, ഞാൻ തന്നു എന്നൊന്നും പറയണ്ട. പിന്നെ ഇസ്ലാമിനെ വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ മതി, നമ്മളിങ്ങനെ ഫേമസ് ആകും. ഇനി ഇനി ഇതിന്റെ കേസ് വരുമോ, ഇനി മറ്റുള്ള വഴികൾ എന്താണ് എന്നുള്ളതൊക്കെ പറയുന്ന വോയിസ് ഒന്നുകൂടിയുണ്ട്. അതിന് മുമ്പ് പറയുവാനുള്ളത്, ജാമിത പറയുന്നത് ഞാൻ രണ്ടു വർഷം കൊണ്ടാണ് ക്ലിക്കായത്, ഞാനിപ്പോ നല്ല ഏണിംഗ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ജാമിത പറയുന്നത്. പൊന്നാരം മക്കളെ, ഇതാണ് ജാമിതി അവസ്ഥ. ഇനി ലിയാഖത്തു ഇതൊക്കെ തന്നെ അവസ്ഥ. ഇനി arif husain ആണെങ്കിലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഡോക്ടറാണ് എന്നൊക്കെ പറയും, എന്നാ വല്ല ഡോക്ടർ പണി എടുക്കോ? രോഗികളെ അടുത്ത് പോയിട്ട് പരിശോധിക്കാന് അതിന് പഠിച്ചിട്ടില്ലല്ലോ, ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് നടക്കുകയല്ലേ. ഓക്കെ, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവരുടെയൊക്കെ മുഖ്യ അജണ്ട എന്താണ്? ഇസ്ലാമിനെ കുറ്റം പറയാ. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്. കേട്ടോക്കാ നിങ്ങള്.
അങ്ങനെ കേസൊന്നും വരില്ല.
ആ വരില്ല.
നമ്മൾക്ക് നമ്മുടെ മതത്തെക്കുറിച്ച് റെഫറൻസ് റെഫറൻസ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ മതത്തെക്കുറിച്ചിട്ട് പറയുന്നതിന് ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്.
ഉം റബ റബറ ആ അതിന് islam വിട്ടു പോയില്ലേ?
ഇപ്പൊ ഞാൻ ചെയ്യുന്ന എന്താ, ജബ്ബാർ മാഷ് ചെയ്യുന്ന എന്താ, ആരിഫ് ചെയ്യുന്ന എന്താ, ലിയാഖത്ത് ചെയ്യുന്ന എന്താ, ജസ്വാർ ചെയ്യുന്ന എന്താ, എല്ലാവരും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്.
കണ്ടോ ഞാൻ പറഞ്ഞ ആൾക്കാരൊക്കെ വന്നില്ലേ?
അപ്പൊ അതാണ് കൂടുതൽ.
പിന്നെ
അതല്ലാതെ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഈ മറ്റു കാര്യങ്ങൾ പറഞ്ഞാലൊന്നും അധികം ആൾക്കാരൊന്നും കേൾക്കത്തില്ല.
കേൾക്കില്ല. ഉം ഉം
അപ്പൊ അതുകൊണ്ട് മതപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ തിരിയുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാലാണ് നമുക്ക് വാച്ചവറും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ധാരാളം ഉണ്ടാകുക.
ആ ആ ആ
എന്നിട്ട് ഫേസ്ബുക്കില് കുറേ ഗ്രൂപ്പുകളിൽ ആഡാകണം, ജോയിന്റ് ആകണം.
ആ ആ ആ
അപ്പോൾ നമുക്ക് അതിനകത്തേക്കൊക്കെ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യാം. ചുമ്മാ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യരുത്. അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം, ഒരു ഡിസ്ക്രിപ്ഷൻ ചെറുതായിട്ടൊന്ന് കൊടുക്കണം.
ഉം
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അതിൽ കയറി അങ്ങ് കണ്ടോളൂ. അങ്ങനെ അങ്ങനെ തന്നെ വളർത്തിക്കൊണ്ടുവരണം.
ഉം ശരി ചേച്ചി, നിങ്ങൾ അങ്ങനെ വളർത്തിങ്ങോട്ട് വാ. ഇവിടെ അറിവൊന്നും വേണ്ട, പറയുന്ന കാര്യത്തിൽ വലിയ വിവരമൊന്നും വേണ്ട, ഇസ്ലാമിനെ വെറുതെ ഇങ്ങനെ കുറ്റം പറഞ്ഞാൽ മതി എന്നാണ് ജാമിത മറ്റൊരു സ്ത്രീക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ ജാമിത ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ്. ഇസ്ലാമിനെ വെറുതെ കുറ്റം പറഞ്ഞാൽ മുസ്ലിങ്ങൾ വെറുതെ കുറ്റം പറഞ്ഞ പോലെ അവോയ്ഡ് ചെയ്തോളും. എന്നാൽ islam വിരോധികളായ ഇസ്ലാമോഫോബിയയുടെ വക്താക്കളായ ചില ആളുകൾ ഇവരെ പ്രൊമോട്ട് ചെയ്യും, ഇതിങ്ങനെ കാണും. കാര്യം എന്താ? ആദർശം കൊണ്ട് ഇസ്ലാമിനെ ഒന്നും ചെയ്യാൻ ഒരു ചുക്കും ചെയ്യാൻ ഇവരെയും കൊണ്ട് കഴിയില്ല. പിന്നെന്ത് ചെയ്യും? ഇസ്ലാമിനെ കുറ്റം പറയുന്ന ആളുകൾ എങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. മുസ്ലിം നാമധാരികളായ ആളുകളിൽ നിന്ന്, യുവാക്കളിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇവർ പറയുന്നത് സത്യമാണെന്നും കരുതിയിട്ട് islam വിട്ടിട്ട് ഞാൻ സ്വതന്ത്ര ചിന്തയിലേക്ക് പാടിപ്പറന്നു പോവുകയാണ്, പാറിപ്പറന്നു പോവുകയാണ്, അതുപോലെ തന്നെ exmuslim ആകുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിറങ്ങും. എന്നിട്ടോ ഈ ജാമിതയും ലിയാഖത്ത് അലിയും ആരിഫ് ഹുസൈനും അതുപോലെ തന്നെ ഈ ജബ്ബാർ ജബ്രമാഷും ഒക്കെ പറയുന്നത് അവർക്കും ഒരൈഡിയ ഇല്ല. അവരും ആരൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് കോതക്ക് പാട്ടായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് സഹോദരന്മാരെ. ഇവരുടെ കയ്യില് ഒന്നുമില്ല. നിഷേധിക്കുവാന് ഇവർക്ക് വെറുതെ ഇരുന്ന് നിഷേധിച്ചാ മതി. ഇപ്പുറത്തിരുന്നിട്ട് വിവരമുള്ള ഉസ്താദുമാര്, മൗലവിമാര്, പണ്ഡിതന്മാര് ഇവർക്ക് വ്യക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇവര് ഖുർആനിൽ അതില്ലേ ഇതില്ലേ അങ്ങനല്ലേ ഇങ്ങനല്ലേ, ഇത് ഖുർആനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയാത്ത മുസ്ലിങ്ങളിലെ ആളുകൾ പോയിട്ട് ആ ഇവര് പറഞ്ഞു സത്യമാണല്ലോ എന്നും പറഞ്ഞിട്ട് അതിന് പിന്നാലെ പോവുകയാണ്. മതം ഉപേക്ഷിച്ചാലും മടിയന്മാരായ ആളുകൾക്ക് സുഖാണ്. എന്താണ്? നമസ്കരിക്കണ്ട, നോമ്പ് നോൽക്കണ്ട, കള്ളു കുടിക്കാം, അതുപോലെ തന്നെ വ്യഭിചരിക്കാം. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ മാത്രമല്ല, ഇപ്പൊ മൃഗങ്ങളിലേക്ക് കൂടി എത്തുന്ന രൂപത്തിലേക്ക് എത്തിപ്പോയിട്ടുണ്ട് ഈ പറയപ്പെട്ട ആളുകള്. അത്തരത്തിൽ ഒരു ലിമിറ്റും ലിമിറ്റേഷനും ഇല്ലാതെ ഒരു തരത്തിലുള്ള കെട്ടുപാടുകളുമില്ലാതെ, ഒരു വിശ്വാസവുമില്ലാതെ അവിശ്വാസികളായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞിറങ്ങുന്ന ആളുകള്, എന്നാൽ മറ്റു ഇതര സെമിസ്റ്റിക് മതങ്ങളോ മറ്റു ഇതര വിശ്വാസങ്ങളോ ഇതൊന്നും ഇവർക്ക് വിഷയമല്ല. ഇവർക്ക് കുതിര കയറാനും പാഞ്ഞു കയറാനുള്ളത് islam എന്ന് പറയുന്ന ആ ഒരു പ്രത്യയശാസ്ത്രം മാത്രമാണ്. എന്തായാലും ജാമിതയാണെങ്കിലും ലിയാഖത്താണെങ്കിലും arif husain ആണെങ്കിലും jabra ആണെങ്കിലും ഏത് കോണാണ്ടർ ആണെങ്കിലും അവരെല്ലാം ചെയ്യുന്നത് ഇത് തന്നെയാണ്. വ്യക്തമായ വിവരമൊന്നുമില്ല, ഉള്ള വിവരത്തിൽ ഇരുന്നിട്ട് ഇസ്ലാമിനെ അങ്ങോട്ട് വിമർശിക്കുക എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇതിന്റെ പിന്നിൽ ആരും വന്നിട്ട് ട്രോളണ്ട. ഞാൻ വിമർശിക്കുന്നത് ഇസ്ലാമിനെയല്ല, ഇസ്ലാമിലെ ഇത്തിൽ കണ്ണികളെയാണ്. അപ്പോ ഇസ്ലാമിനെ താനും വിമർശിക്കാറില്ലേ എന്നും ചോദിച്ചും കൊണ്ട് വരണ്ട. മുസ്ലിങ്ങളിലെ ചില ഇത്തിൽ കണ്ണികളായ വിവരദോഷികളായ കള്ളക്കറാമത്ത് വാഹകരായ ചില ആളുകളെ വിമർശിക്കാറുണ്ട്, അത് വിമർശിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഇത്തരത്തിലുള്ള ഈ പിഴച്ച വിഭാഗത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുവേണ്ടിയായിരുന്നു ഈ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.